Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഹായ് പ്രിയമുള്ളവരെ, കൊച്ചു പള്ളിയാണ്.
നമ്മളിന്നത്തെ വിഷയം എന്താ വെച്ചെന്ന് നമ്മളെ വീട്ടിന്റെ അടുത്തുള്ള ഒരു പള്ളിയാണ് കേട്ടത്.
പിന്നെ നമ്മൾ ഇങ്ങനത്തെ ഒരു ബ്ലോഗാട്ടോ.
അപ്പോൾ നമ്മളിങ്ങനെ ഈ നമ്മളെ വീട്ടിന്റെ അയൽവാക്കത്തൊരു വലിയ ഹോസ്പിറ്റലുണ്ട്, ഇന്റർനാഷണൽ ഹോസ്പിറ്റൽ, നമ്മളെ റൂമിന്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ. അപ്പോൾ അടിപൊളി ഇവിടെ ഒരു പുല്ല് കൃഷിയാണ് കേട്ടോ.
അവന്റെ അപ്പനെ നെഞ്ഞാ കുടിച്ചണ് അന്ന ലേശം കൊടുക്കട്ടെ ഇതില്.
ഇതങ്ങനെ കണ്ടപ്പോൾ ഇങ്ങനെ വന്നതാണ്. അങ്ങനെ നമ്മളെ വീട്ടിന്റെ അടുത്തുള്ളൊരു റൗണ്ടാണ് കേട്ടോ. നാല് ഭാഗത്തൊക്കെ റോഡ് തിരിഞ്ഞു പോകുന്നത് തൊട്ടടുത്താണ് റൂമിന്റെ. അപ്പോൾ ആ ഗ്രാമമാണ്, നമ്മളൊരു ഗ്രാമത്തിലാണ് താമസം. ആ ഗ്രാമത്തിന്റെ അടുത്തുള്ളൊരു റൗണ്ടാനാന്ന് പറയും ഇതിന് കേട്ടോ, റൗണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ വന്ന് നിന്നപ്പോൾ ഒരു ഹോസ്പിറ്റലുണ്ട് ഇവിടെ, ന്യൂയോർക്കിന്റെ ഹോസ്പിറ്റൽ, ഇന്റർനാഷണൽ ഹോസ്പിറ്റലാണ് കേട്ടോ, ഹയാത്ത് ഇന്റർനാഷണൽ ഹോസ്പിറ്റൽ. അപ്പോൾ അതിന്റെ അടുത്ത് ഇങ്ങനെ നിന്നാണ്, നമ്മളെ റൂമിന്റെ തൊട്ടടുത്തുള്ളൂ, ഒരു സെക്കൻഡ് അടക്കാനുള്ളൂ നോക്കിയാൽ കാണുന്നതാണ്. അപ്പോൾ വെറുതെ അങ്ങനെ നടന്ന് ഒക്കെ ഇങ്ങനെ വെറുതെ അപ്പോൾ ഒരു വീഡിയോ പിടിച്ച് ഇങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഒരു അടാറ് കാഴ്ചയല്ലേ ഇതൊക്കെ. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പ്രിയമുള്ളവരെ, ഇതാണ് തരീഖ് മദീന കേട്ടോ. മദീനത്തേക്ക് പോണ റോഡാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കും ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ പിടിച്ചതാണ്. ഹോസ്പിറ്റൽ നേരെ റൂമിന്റെ മുമ്പിലാണ്.
ഇത് ഇവിടുത്തെ ഒരു പട്ടണം കേട്ടോ.
ഒരു സ്വൈരണ്ടതിലെ കിടന്നിറങ്ങും, കേ പൂ കേ പൂ പറഞ്ഞിട്ടോ.
കേട്ടോ.
അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണാനുള്ള സബ്സ്ക്രൈബ് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോയുമായി വരുമ്പോൾ എല്ലാവരോടും ബായ് ബായ്.